ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm. മോഴ പശുവാണ്. രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റി ബ്രീഡാണ്. HFും ബ്രൗണുമായിട്ട് ക്രോസിൽ വരുന്ന പശുവാണ്. കടിഞ്ഞില്ല് രണ്ട് നേരം കൂടി ഒരു 17.5 വരെ പാലുണ്ടായിരുന്നു പറഞ്ഞ് എനിക്ക് തന്നത്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഇത് രണ്ടാം പ്രസവമാണ്. നമുക്കൊരു 17 മുതൽ ഒരു 18, ചിലപ്പോൾ 19 ആ റേഞ്ച് പാല് കിട്ടാം. കാര്യം നല്ല രീതിയിൽ പാൽ ഞരമ്പുണ്ട്, മടിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്, നല്ല വലിയ കാമ്പാണ്, ബ്രീഡിങ്ങിന് നല്ല ബ്രീഡാണ് പശു. പിന്നെ ഇത് പോയിട്ട് തൊപ്പിലോട്ട് നീരിറങ്ങുന്നുണ്ട്. അപ്പം നീരുണ്ടായിരുന്നു, അതിപ്പം പുറത്ത് മണ്ണിൽ കെട്ടിയിരുന്നതുകൊണ്ട് രാവിലെ ഇപ്പം നീര് കുറഞ്ഞതാണ്. അപ്പോൾ പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശുവാണ്. നല്ല ക്വാളിറ്റി പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. ബ്രീഡാണെങ്കിലോ HFും ബ്രൗണുമായിട്ട് ക്രോസായി വരുന്ന, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ഒരു ബ്രൗൺ വൈറ്റ് വരുന്നതാണ്. എന്നാൽ ബ്ലാക്കും ഉണ്ട് പശുവിൽ. ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല കാമ്പൊക്കെയാണ്. നാല് കാമ്പും കണ്ടല്ലോ, നല്ല ഗ്യാപ്പുണ്ട്. കാമ്പ് ഈക്വലാണ്, കാറ്ററൊക്കെയായിട്ടൊന്നുമില്ല. നാല് കാമ്പിന് നല്ല കറക്റ്റ് ഈക്വലാണ്. പശുവും കൊള്ളാം. മിക്കവാറും 2 ദിവസത്തിനകം പ്രസവിക്കും. ഇന്നും പ്രസവിക്കാം, 2-3 ദിവസത്തിനകം പശു പ്രസവിക്കാം. നീരിറങ്ങുന്നുണ്ട്. അകിടിറങ്ങുന്നതനുസരിച്ച് 2-3 ദിവസത്തിനകം പ്രസവം ഉണ്ടാവും. പശുവിനും ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഒരു 17 ലിറ്ററിന് മുകളിൽ പാല് കണക്ക് കൂട്ടാം. അത് 18ഉം 19ഉം കിട്ടാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശു, രണ്ടാം പ്രസവം പശു. ബ്രീഡും നല്ല ബ്രീഡാണ്. പാൽ ഞരമ്പ് നല്ല രീതിയിൽ പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു നല്ല ആക്റ്റീവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടി, എന്ത് കിട്ടിയാലും ഫുള്ള് വലിച്ചടിച്ചോളും. നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അകിടായിട്ടില്ല, കണ്ടല്ലോ, അകിടിനി ഇറങ്ങാനുണ്ട്. അത് എത്രത്തോളം ഇറങ്ങും എന്നുള്ള കാര്യം ഈ 2 ദിവസം നിൽക്കുന്ന അനുസരിച്ചായിരിക്കും അറിയാൻ പറ്റുന്നത്. ഇപ്പം 2-3 ദിവസം കൂടുതൽ നിന്നാൽ അത്രത്തോളം അകിട് നീര് വെച്ച് ഇറങ്ങും പാല്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഓൾ കേരള എവിടെയും ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ അഡീഷണൽ ആണ്. അപ്പോൾ കണ്ടോ, കുറച്ച് നീരിറങ്ങി നിന്നതാണിത്. രാവിലെ മണ്ണിൽ പുറത്ത് മണ്ണിൽ കെട്ടി.